വീട്ടിലെ കീടബാധ മാറാൻ. സർവജാലങ്ങളെയും സൃഷ്ടാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ജീവികളെ പോലെ തന്നെ ക്ഷുദ്രജീവികളെയും സൃഷ്ടിച്ചതിൽ അങ്ങേക്ക് പ്രത്യേകമായ ഉദ്ദേശമുണ്ടെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. അങ്ങയുടെ സൃഷ്ടി വൈ വൈചിത്ര്യത്തെ ഞങ്ങൾ പുകഴ്ത്തുന്നു. എല്ലാ നന്മയ്ക്കായി സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അങ്ങ് ക്ഷുദ്രജീവികൾ മൂലം ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അവ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കുവാൻ അവയോട് കൽപ്പിക്കണമേ. അങ്ങയെ എതിർക്കുന്നവനും ഞങ്ങളെ ദ്രോഹിക്കുന്നവനുമായ പിശാചിൻ്റെ എല്ലാ കുതന്ത്രങ്ങളുടെയും ആക്രമങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.